ഈ റോഡ് നാൽപ്പത് വർഷമായിട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് ഇതിൻ്റെ ഫസ്റ്റ് ഒരു ആലോചന വന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാട്ടോ ഫസ്റ്റ് സ്ഥലമെടുപ്പ് തുടങ്ങിയത്, എൺപത്തി നാലില്. ചിന്തിക്കാൻ പറ്റുമോ? സ്പീഡ് ബോർഡ് കണ്ടുക്കണ് കേട്ടതാ. കാറുകൾക്ക് എൺപത്, ട്രക്കുകൾക്ക് അറുപത് കേട്ടോ. അങ്ങനെയാണ് സ്പീഡ്. അപ്പം എൺപത് തൊണ്ണൂറ് വരെയൊക്കെ പോകാമെന്ന് വിചാരിക്കുന്നില്ലേ?
शामिल हुआ हूं। उसके सिवाय मेरे मंत्रियों ने, हमारे मुख्यमंत्रियों ने जो किया वो अलग। और आप देखिए, पांच पांच साल में कभी आपने सुना नहीं होगा, देखा नहीं होगा।
ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ nh66 നമ്മുടെ മാഹി ബൈപ്പാസിൻ്റെ ഉദ്ഘാടനം നടക്കട്ടോ. അതിൻ്റെ വേദിയിലാണ് നമ്മളുള്ളത്. ആ വേദിയിലുള്ള കാര്യങ്ങൾ മൊത്തം കാഴ്ചകൾ ഇതാ നമുക്ക് അടിച്ചുപൊളിയായിട്ട് കാണിച്ചു തരാം. ഒരുപാട് ആൾക്കാർ വന്ന് കൂടിയിട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ചോനാട് എന്ന് പറഞ്ഞാൽ ഒരു ബ്രിഡ്ജിൻ്റെ ചോട്ടിൽ നിന്നാണ് ഈ ഉദ്ഘാടനം നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് റോഡ് ഷോ ഒക്കെ ഉണ്ട്, അതൊക്കെല്ലാം കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ നേരെ നമുക്കിവിടുത്തെ കാഴ്ചകൾ കണ്ടാലോ. ആ ഇവിടെ വരുന്നവർക്കൊക്കെ ചായ സമൂസ ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഉണ്ടേനി ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഞങ്ങളത് ഞാനിത് കഴിഞ്ഞിട്ടാണ് വീഡിയോ ഇടുക. ഈ വീഡിയോ ഒക്കെ നല്ല ആളുകളുണ്ട് കേട്ടോ.
தென்னல் என்னை தீண்டினான் சில தீண்டு நாள் வரும்.
ചോനാട് ബ്രിഡ്ജിൻ്റെ ചോട്ടിൽ നിന്നായിരുന്നു കേട്ടോ ഉദ്ഘാടനം.
சின்ன போகும் பார்க்கையில் தேகம் பார்க்கலாம்.
അതുകൊണ്ട് തന്നെ നല്ല തണലുണ്ടായിരുന്നു ഇവിടെ. ബഹുമാനപ്പെട്ട മന്ത്രി റിയാസ് സാർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്.
विचारों से हमें अनुगृहीत करें हरियाणा के मुख्यमंत्री माननीय मनोहर लाल जी।
कर रहा हूं जिनमें मैं खुद शामिल हुआ हूं। उसके सिवाय मेरे मंत्रियों ने, हमारे मुख्यमंत्रियों ने जो किया वो अलग। और आप देखिए, पांच पांच साल में कभी आपने सुना नहीं होगा, देखा नहीं होगा। दो हज़ार चौदह के पहले का जमाना जरा याद करिए।
നമ്മുടെ ഈ മാഹി ബൈപ്പാസിൻ്റെ ഉദ്ഘാടനേ നമ്മൾ ചെറിയൊരു ചെറിയല്ല പെട്ടെന്ന് പരിപാടി കഴിഞ്ഞിട്ടോ.
देश भर के लिए एक लाख करोड़ रुपए से ज्यादा की सौ से अधिक परियोजनाओं का या तो लोकार्पण हुआ है या एक्सप्रेस वे
അത് ഓൺലൈനിൽ ഹരിയാനയിൽ ഒരു സ്റ്റേജിൽ പരിപാടി നടക്കുന്ന സമയത്ത് അവിടെ നിന്നാണ് പെട്ടെന്ന് സ്വിച്ച് ഓൺ കർമ്മം ചെയ്തത്. മന്ത്രി റിയാസ് അവർ റോഡ് ഷോ ഒക്കെ ആയിട്ട് പോകാൻ തോന്നുന്നു.
देश को समर्पित करने का अवसर मिला।
മുകളിലേക്ക് പെട്ടെന്ന് പോകണം, പോയി നോക്കട്ടെ.
इस एक्सप्रेस वे पर नौ।
റോഡ് ഷോ അതാട്ടോ നമ്മളെ മന്ത്രി റിയാസും ഒരു ഷംസീർ സ്പീക്കർ. ഇത് മുന്നിലുള്ളത് ഓൾഡ് ബൈക്കേഴ്സ്, അവരൊരു ഗ്രൂപ്പാട്ടോ, ടു സ്ട്രോക്ക് വണ്ടികളുടെ ഒരു ഗ്രൂപ്പാണ്. അവരാണ് മുന്നിൽ ആനയിച്ചു കൊണ്ടുവന്നത്. ആ ഒരുപാട് ബ്ലോഗർമാരെല്ലാവരും ഉണ്ട്. സ്പീക്കർ സാർ അതാ, റിയാസ് സാറ് ഇല്ലേ അതിനുണ്ട്. ഒരുപാട് വാഹനങ്ങൾ. ഇനിത് അവിടെ വരെ പോകാനുള്ള മുഴുപ്പിലങ്ങാട് വരെ ഉണ്ടാവും കേട്ടോ. നട്ടുച്ച സമയമാണ്, ഏകദേശം ഒന്നര രണ്ട് മണി സമയത്താണ്. ഏതായാലും ആ പരിപാടി കഴിഞ്ഞിട്ട് പത്തര മണിക്ക് വന്നതാണ്. പത്തേ മുക്കാലൊക്കെ ആയിട്ടുണ്ടാവും നമ്മളെ സ്പീക്കർ എത്തിയിട്ട്. ആ അതിൻ്റെ കൂടെ ഇതിലെ റോഡ് ഇപ്പോൾ ഓപ്പൺ തന്നെ കേട്ടോ. റോഡിലൂടെ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. ഇതിലെ ടോളും ഒക്കെ ഓപ്പൺ ആക്കി കഴിഞ്ഞിട്ടുണ്ട്. ടോളിൻ്റെ അടുത്തേക്ക് എത്തിയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ സ്നേഹിതന്മാരെ, ഏതായിട്ടാ നമ്മളെ ടോൾ പ്ലാസ. ആകെയുള്ള മാഹി ബൈപ്പാസിൽ ഒരു ടോൾ പ്ലാസ ആണിത്. ഇത് ടെമ്പററി ആണ്. നമ്മളിതിൻ്റെ വീഡിയോ ലൈവിൽ പറഞ്ഞിരുന്നു. ഇതിൻ്റെ ചാർജുകളൊക്കെ നമ്മൾ ലൈവിലുള്ളത് കാണിച്ചിരുന്നു. അപ്പോൾ കഴിഞ്ഞാൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ നമ്മുടെ മന്ത്രി റിയാസും ഷംസീർ സ്പീക്കർ ഇവരൊക്കെ റോഡ് ഷോ നടത്തുന്നുണ്ട്. അതാ വരുന്ന അവര്, അവർക്ക് ടോളുണ്ടോ നോക്കട്ടെ നമുക്ക്. ആ ഓൾക്ക് ടോളില്ല. ഉണ്ട്. ഇപ്പൊ നട്ടുച്ചായതുകൊണ്ട് കാഴ്ചക്കാർ വളരെ കുറവാട്ടോ.
നമ്മൾ ഏതായാലും നമ്മൾ ടോളിൻ്റെ അടുത്ത് എത്തിയപ്പോൾ ടോളിൻ്റെ കാഴ്ച ഒന്നുകൂടി കാണിച്ചു. ലൈവിൽ കറക്റ്റ് കുറേ ആൾക്കാർ കാണാത്തവരുണ്ടാവും. നമ്മുടെ സമയത്തിന് അപ്ലോഡ് ചെയ്യാത്തതുകൊണ്ടേ ലൈവ് സ്ട്രീമിൽ കയറാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്ക് നമ്മുടെ ഇതിൻ്റെ ടോൾ നിരക്ക് കറക്റ്റ് കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളി, എന്നാലും കറക്റ്റ് അറിയാലോ. ആ ഇതാട്ടാ. ആ ഒന്ന് കാറ്, ജീപ്പ്, ട്രക്ക്, ബസ് എന്നിവയുടെ എല്ലാ ചാർജുകളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേണമെന്ന് പറഞ്ഞുതരാം. കാറ്, ജീപ്പ് അറുപത്തഞ്ച്, അങ്ങോട്ടും ഇങ്ങോട്ടും നൂറ്, മിനി വെഹിക്കിൾ, മിനി ബസ് അങ്ങനെയുള്ളതിന് നൂറ്റിയഞ്ച്, നൂറ്റി അറുപത്, ട്രക്ക്, ബസ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്, മുന്നൂറ്റി മുപ്പത്തഞ്ച് ഒക്കെ അങ്ങോട്ട് വൺ ട്രിപ്പ് അങ്ങോട്ട് പോകാൻ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നതിനുള്ള പൈസ കേട്ടോ രണ്ടാമത് പറയുന്നത്. പിന്നെ വലിയ അത്യാവശ്യം ഒരു ആറ് ടയറുള്ള വാഹനങ്ങൾക്ക് ആറല്ല പന്ത്രണ്ട് ടയർ, മൂന്നും വീലായിട്ട് കാണണം കേട്ടോ. അതാട്ടോ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച്, മുന്നൂറ്റി അറുപത്തഞ്ച്, പിന്നെ അതിൽ വലുത് മുന്നൂറ്റി അമ്പത്, അഞ്ഞൂറ്റി ഇരുപത്തഞ്ച്, പിന്നെ അതിലും വലിയത് നാനൂറ്റി ഇരുപത്തഞ്ച്, അറുന്നൂറ്റി നാൽപ്പത്. മന്ത്ലി പാസിന് എത്ര? മുന്നൂറ്റി മുപ്പത്. അത് നാട്ടുകാർക്കുള്ളതാന്ന് തോന്നുന്നു. ഇതൊക്കെ കേട്ടോ ഇവിടുത്തെ ചാർജുകൾ വരുന്നത്. അപ്പോൾ അവരങ്ങനെ മുന്നോട്ട് പോയിട്ടുണ്ട്. ഫാസ്ടാഗ് ഉണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ. ചാർജ് എന്തായാലും ഇവർ ഇന്ന് ഉദ്ഘാടന സമയത്ത് ഒരു ദിവസം ഇവർ ഒഴിവാക്കാമായിരുന്നു എന്നൊരു അഭിപ്രായം എനിക്കുണ്ടായിരുന്നു. അതുപോലെ ഞാൻ വണ്ടിയിലുള്ളവരോട് ചോദിച്ചപ്പേ, നിങ്ങൾ ഫാസ്ടാഗ് ഉണ്ടോ? ഫാസ്ടാഗ് റെഡിയാ? ഓക്കെ, അങ്ങനെയാണോ കുഴപ്പമില്ലല്ലേ. ഇപ്പം ഇന്നത്തെ ദിവസം തന്നെ ടോള് പിരിക്കുന്നതിനോട് എന്താ അഭിപ്രായം ഉണ്ടോ? ആരെന്തായിക്കോട്ടെ, നമ്മളെന്തായാലും കൊടുക്കണം അല്ലേ? അത് ഫസ്റ്റ് തന്നെ ആയിക്കോട്ടെ. കുറേ ആളുകൾക്ക് അഭിപ്രായം ഉണ്ടായിട്ട് കേട്ടോ. ഇന്ന് തന്നെ ഇന്നത്തെ ദിവസം ഒഴിവാക്കാന്ന് വിചാരിച്ചിരുന്നു. അവരെ അതൊന്നും പ്രശ്നമില്ല, എല്ലാവരും കൊടുക്കാനുള്ള ആഗ്രഹം കൊണ്ട് കുറെ എളുപ്പമല്ലേ ഇതിലേ വരുന്നത്. അപ്പം പൈസ ടോള് കൊടുക്കുന്നൊരു വിഷയമല്ല കേട്ടോ. ആ അത് ഫാസ്ടാഗ് ഉണ്ടാ.
അപ്പം നമ്മുടെ maahibypaass, Mahe Thalassery bypass ഏകദേശം പതിനെട്ട് കിലോമീറ്റർ ദൂരത്തിൽ ഉള്ള ഈ ബൈപ്പാസിൽ പത്ത് ഒരു അരമണിക്കൂർ ലാഭം ഉണ്ടാവും കേട്ടോ. അതിലേ പോകുന്നില്ല ഇതിലേ വരുന്നുണ്ട് ഒരു അരമണിക്കൂർ ലാഭമുണ്ട്. അതുകൊണ്ട് കൂടുതൽ ആളും തിരഞ്ഞെടുക്കുക തന്നെ ആയിരിക്കും. പെട്ടെന്ന് പോകാനും ആ റഷ് കുറവ് ഇതൊക്കെ പരിഹരിക്കാനൊക്കെ പാകമുള്ള ബൈപ്പാസാണ്. നമ്മുടെ എൻ എച്ച് അറുപ എൻ എച്ച് അറുപത്താറിൻ്റെ വർക്കിൽ ആദ്യ റീച്ചായ മാഹി ബൈപ്പാസിൻ്റെ ഉദ്ഘാടനം ഇന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. ഇപ്പോൾ നിങ്ങൾ കണ്ട റോഡ് ഷോ അവരൊക്കെ ഉണ്ടായിരുന്നു. അവർ ചോനാട് തന്നെ ഒരു ബ്രിഡ്ജിൻ്റെ ചുവട്ടിൽ കേട്ടോ, ഒരു സ്റ്റേജൊക്കെ കെട്ടി ഒരു ഉദ്ഘാടന ചടങ്ങൊക്കെ. അപ്പോൾ അവിടുന്ന് ലൈവ് കണ്ടു. ഒക്കെ ഒരു സിമ്പിൾ പരിപാടി കേട്ടോ. ഒന്ന് ഒരൊറ്റ ബട്ടൺ നെക്കൽ എത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് ആ ഹരിയാന ഏതൊക്കെ റോഡ് ഒരുമിച്ചാട്ടോ ഉദ്ഘാടനം കഴിഞ്ഞത്. അപ്പോൾ കേരളത്തിൻ്റെ മാത്രം എന്നുള്ളത് കറക്റ്റ് എടുക്കാമായിരുന്നു, അതൊന്നും കഴിഞ്ഞില്ല. ഇനിയിപ്പോൾ മൊത്തത്തിലുള്ള ഉദ്ഘാടനം വരുമ്പോൾ എന്തായാലും വലിയ പരിപാടി തന്നെ ഉണ്ടാവും. ഇതുപോലുള്ള ചെറുത് ചെറുതൊക്കെ ഓൺലൈനിലൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. കണ്ടങ്ങള് ഞാൻ പറഞ്ഞില്ലേ ആ ലാഗിങ് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് കേട്ടോ നല്ല വരി കേട്ടോ. ഒക്കെ ഒന്ന് ഏലായിക്കോളും, അവിടെ നിൽക്കണവർക്കൊക്കെ ഒന്ന് എയിമായാലേ സംഭവം ഉഷാറായിക്കോളും. പിന്നെ വേറൊന്നും കൂടി ഉണ്ട് കേട്ടോ, ഒരു ആംബുലൻസ് ഇതിലൂടെ ഇപ്പം പെട്ടെന്ന് പോകേണ്ടി വന്നാൽ അവിടെ ആട്ടോ വിഷയം കിടക്കണത്. അവിടാണ് ഇവിടെ വിഷയം കിടക്കുന്നത്. ഈ രണ്ടും ബ്ലോക്കായാലും ആംബുലൻസ് അതിലെ കൊണ്ടുപോകും. ഇപ്പൊ ഒന്ന് പോയത് എൻ്റെ മുന്നിൽ കണ്ടിട്ടോ, ഞാൻ ബൈക്ക് ബൈക്കുമിലും കൂടി വരുന്ന സമയത്ത് അതിനൊന്ന് മറികടത്തി വിടാൻ വേണ്ടിയിട്ട് കുറച്ച് കഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് ശരിക്കും ഒരു മൂന്ന് വരി തന്നെ ഈ ഇതിന് വേണ്ടിയിട്ടോ എക്സ്ട്രാ ബൈക്കുകൾക്ക് പോകാനും ഈ ആംബുലൻസുകൾക്ക് പോകാനൊക്കെ ആയിട്ട് ഒരു ചെറിയൊരു ആ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഇതിന് ഇടണമായിരുന്നു. അത് വലിയൊരു അബദ്ധമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ആ ആംബുലൻസിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് പോലീസുകാർ തന്നെ കുറച്ച് അന്ന് റിസ്ക് എടുത്തിട്ടുണ്ട്. രണ്ട് കണ്ടോ, ഇതുപോലെ ഒരു ട്രാക്ക് ഒരു സൈഡിൽ വാഹനങ്ങൾ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അതുപോലെ അപ്പുറത്തുണ്ടാവുമല്ലോ. പിന്നെ ആംബുലൻസിന് ഒരിക്കലും ഈ ഭാഗത്ത് കൂടി കയറാന്ന് വിചാരിച്ചാൽ കഴിയില്ല. ഡിവൈഡറിലെ ഡിവൈഡർ മടി മറികടന്നിട്ട് ഇതിലേ പോരാന്ന് വെച്ചാൽ കഴിയില്ല കേട്ടോ. ആ വലിയൊരു പ്രശ്നമായിട്ട് എൻ്റെ എൻ്റെ കാഴ്ച കണ്ടു കേട്ടോ. ഇതാട്ടാ ആ ഒരു കിലോമീറ്റർ ദൂരത്തിൽ വരുന്ന ഒരു ബ്രിഡ്ജ്, ഓ അസാധ്യ ബ്രിഡ്ജാട്ടോ. ആയിരത്തി മുന്നൂറ്റി അമ്പത് കോടി റുപ്യ ചെലവ്, വെറുതെ അല്ലല്ലോ. ഇത്ര കോടികള് അജാതി വർക്കുകളല്ലേ. നൂറ്റി ഇരുപത് സ്പീഡിലൊക്കാന്ന് കേട്ടോ കാറിൻ്റെ വേഗത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
പിന്നെ അതിൽ ബസ്സിന് നൂ എൺപത് നൂറ് അങ്ങനെയൊക്കെ ആയിരിക്കും. കറക്റ്റ് സ്പീഡിൻ്റെ വിവരം ഇവിടെ നിന്നൊന്നും ഒരു ബോർഡിലൊന്നും കണ്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ട്രാക്കിൻ്റെ വിവരങ്ങൾ ഒരു വട്ടം പറഞ്ഞതാണ്. ഇതാണ് ഫസ്റ്റിൽ ഇതാ വലിയ വാഹനങ്ങൾ പോകേണ്ട ട്രാക്ക്, സെക്കൻഡ് ട്രാക്ക് കാറുകൾക്ക്, നെക്സ്റ്റ് ട്രാക്ക് ഓവർടേക്കിംഗ് കേട്ടോ. മാഹി ചെറിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മാഹിയിൽ പെട്രോൾ ഡീസൽ അടിക്കേണ്ട വാഹനങ്ങൾ എതിലെ അവർക്ക് പിന്നെ മാഹിന്ന് അടിക്കാൻ കഴിയില്ല കേട്ടോ. ഈ ചില വാഹനങ്ങൾ അതിലെ അതിന് വേണ്ടി പോകും. എന്തായാലും ഞാനിതുവരെ വന്ന സ്ഥിതിക്ക് എനിക്ക് മാഹി കയറിയിട്ടൊന്ന് പെട്രോൾ അടിക്കണം ബൈക്കിന്, ഒന്ന് അതിലേന്ന് ഇറങ്ങി പോകണം. അത് നമുക്ക് കുറച്ചും കൂടി അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ സർവീസ് റോഡിൽ ഇറങ്ങിയാൽ മാഹിയിലേക്ക് അങ്ങോട്ട് കയറാം. ഹലോ, you turn അടിക്കരുത്, പ്രത്യേകം സിഗ്നൽ ബോർഡുണ്ട് ഇവിടെ. ഇത് സർവീസ് റോഡ് ഇങ്ങോട്ട് കയറേണ്ട ഭാഗം മാത്രം കേട്ടോ. ഇറങ്ങേണ്ടത് നമുക്ക് അതുപോലെ ഈ സൈഡിൽ നമുക്ക് ഇറങ്ങാനുള്ള, ഞാനിപ്പോൾ തൊട്ട് മുമ്പ് കാണിച്ചത് നമുക്ക് ഇറങ്ങേണ്ട ഹൈവേന്ന് ഇറങ്ങേണ്ട സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഇപ്പുറത്തെ ഭാഗത്തേക്ക് പോകണേ, അത് അവിടെ ഇറങ്ങിയതിന് ശേഷം അണ്ടർപാസിലൂടെ കയറിയിട്ട് അതിലങ്ങനെ മാറി മാറി പോകണം. ഒരുപാട് പതിനെട്ട് ഇരുപത് അണ്ടർപാസുകൾ വരുന്നുണ്ട് ഈ പതിനെട്ട് കിലോമീറ്ററിനുള്ളിൽ. അപ്പോൾ അതൊക്കെ അതിനുപയോഗിക്കാനുള്ളതാണ്, അല്ലാതെ you turn അടിക്കുക അങ്ങനെയുള്ള പരിപാടികളൊന്നും ഇതിൽ നടത്താൻ പാടില്ല. സ്പീഡ് ബോർഡ് കണ്ടുക്കണ് കേട്ടതാ, കാറുകൾക്ക് എൺപത്, ട്രക്കുകൾക്ക് അറുപത് കേട്ടോ. അങ്ങനെയാണ് സ്പീഡ്. അപ്പം എൺപത് തൊണ്ണൂറ് വരെയൊക്കെ പോകാമെന്ന് വിചാരിക്കുന്നില്ലേ. സ്പീഡൊക്കെ ഇതിന് ലിമിറ്റേഷൻ ഉണ്ടെങ്കിൽ പിന്നെ അതിൽ കൂടുതൽ സ്പീഡിൽ പോയാൽ ഫൈൻ റെഡി കേട്ടോ. ഇപ്പം എൺപത് കിലോമീറ്റർ സ്പീഡുകൾ കാറിൽ ക്യാമറകളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഫൈന് എന്തായാലും ഉണ്ട്. അപ്പം നൂറ് കിലോമീറ്റർ നൂറ്റി ഇരുപത് കിലോമീറ്റർ സ്പീഡിലൊക്കെ വാഹനങ്ങൾ സടപടേ തന്നെ പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ ആറുവരിപ്പാതയുടെ കാഴ്ച ഉണ്ടല്ലോ, ഒരു പാലത്തിൻ്റെ മുകളിലാട്ടോ. ഏതാ പാലം, പാലം ഐഡിയ എന്തൊക്കെ അതിലൊക്കെ വന്നിട്ട് ഈ പാലത്തിൻ്റെ മുകളിൽ കയറിക്കിന്. ഏ എന്നാലേ ഇത് ഭയങ്കര സ്വീപ്പാട്ടോ. എത്ര ആൾക്കാരാ എന്നോട് വഴി ചോദിക്കില്ല അങ്ങോട്ട് തലശ്ശേരി കയ്യിലേ പോവാ. ഇത് ഇതിൻ്റെ കൂടെ ഒരു പരിചയം തന്നെ വേണം കേട്ടോ. സർവീസ് റോഡ് കണ്ടുപിടിക്കാൻ അങ്ങോട്ട് ഇറങ്ങേണ്ട കാര്യങ്ങളും ഇടത്ത് ഭാഗത്ത് കൂടെ പോയിട്ട് ഇതാ ആ കാണുന്ന റോട്ടിലേക്ക് അങ്ങോട്ട് you turn അടിക്കാൻ പാടില്ല. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അതിൻ്റെ മുന്നേ തന്നെ മെർജിങ് പോയിന്റ് ഒന്ന് വേറെ ഒന്നുണ്ടാവും, അതിലേ ഇറങ്ങിയിട്ട് അണ്ടർപാസിലൂടെ കയറിയിട്ട് വേണം ഇപ്പുറത്തെ സർവീസ് റോഡിലേക്ക് വരാൻ. ഒക്കെ ഭയങ്കര ചൊറ തന്നെ കേട്ടോ. പിന്നെ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഉഷാറാട്ടോ. എനിക്കതാ ചിരി വരുന്നത്. ഇവര് മാർക്സിസ്റ്റ് പാർട്ടിക്കാർ എൽ ഡി എഫ് വേറെ, ബി ജെ പി വേറെ, ഏ രണ്ടും രണ്ടാളും അവകാശപ്പെടുന്നുണ്ട്. പക്ഷെ ഞാൻ പറയും രണ്ടുപേരുടെ പ്രയത്നം കൊണ്ടാണ് ഈ റോഡ് ഇവിടെ പൂർത്തിയായത്. രണ്ടുപേരും ഒരുപോലെ പ്രയത്നിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ റോഡ് ഇവിടെ പൂർത്തിയായത് കേട്ടോ.
നാൽപ്പത് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ വന്ന ഈ റോഡ് നാൽപ്പത് വർഷമായിട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് ഇതിൻ്റെ ഫസ്റ്റ് ഒരു ആലോചന വന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാട്ടോ ഫസ്റ്റ് സ്ഥലമെടുപ്പ് തുടങ്ങിയത്, എൺപത്തി നാലില്. ചിന്തിക്കാൻ പറ്റുമോ? പിന്നെ എടുക്കണ നാൽപ്പത് വർഷത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം maahibypaass ഉദ്ഘാടനം കഴിഞ്ഞിട്ടോ. അപ്പം അത്രയും കാലം, ഇപ്പം രണ്ട് മൂന്ന് വർഷമായി വർക്കുകളൊക്കെ ആരംഭിച്ചിട്ട്, ഇനിയിപ്പോൾ പെട്ടെന്ന് വർക്കുകളൊക്കെ കഴിയും. ആ ഇടവേളയ്ക്ക് ശേഷം വന്നതിപ്പം ബി ജെ പി സർക്കാർ കേന്ദ്രത്തിൽ ഭരിക്കുന്നതുണ്ട്. നമ്മളെ ബഹുമാനപ്പെട്ട മന്ത്രി നിതിൻ ഗഡ്കരിയുടെ അതിമനോഹരമായ ഇടപെടലും പിന്നെ നമ്മുടെ കേരള സർക്കാരിൻ്റെ ആ ഫുൾ സപ്പോർട്ടും സ്ഥലമെടുത്ത് നൽകുക എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക് പിടിച്ച ഒരു പരിപാടിയാണ്. അതിലിപ്പോൾ സ്ഥലമെടുത്ത് ഇവിടെ ഞാനൊരാളോട് ചോദിച്ചപ്പോൾ ഒരു ഏക്കർ സ്ഥലം അദ്ദേഹം കൊടുത്തത് ഇരുപത്തഞ്ച് വർഷം മുമ്പാണ്. ഇരുപത്തഞ്ച് വർഷം മുമ്പ് എത്ര ചുരുങ്ങിയ വിലക്ക്. അപ്പോൾ രണ്ടാമത് കേസിനൊക്കെ പോയിട്ട് ഇപ്പം ഇപ്പോഴുള്ളത് വർക്ക് ഇതാണ്. അപ്പോൾ ഈ സമയത്തൊക്കെ കൊടുക്കുന്ന ലക്ഷങ്ങൾക്കാണ് ഓരോരുത്തർ കൊടുത്തത്. പിന്നെ പല റോഡുകൾക്കും ഏഴ് ലക്ഷം ആറ് ലക്ഷം എന്നുള്ള തോതിൽ ഓരോരുത്തർ ഇപ്പോൾ വാങ്ങുന്നുണ്ട്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഇപ്പോൾ എത്ര പൈസ ഉണ്ടാവില്ല ഒരു ഏക്കറിനല്ലേ. അപ്പം മൂപ്പര് കിട്ടിയത് കേസിനൊക്കെ കൂടി പോയിട്ട് ഇപ്പോൾ ലാസ്റ്റ് കിട്ടിയത് പത്ത് ലക്ഷം റുപ്യ കേട്ടോ. നോക്കി നിങ്ങൾ. അപ്പോൾ മൂപ്പർക്കൊക്കെ നല്ല വിഷമം ഉണ്ടാകും. മൂപ്പര വിഷമം മുഖത്തുണ്ട്. ഞാൻ പിന്നെ കുറച്ചുകൂടി കാണിച്ചപ്പോൾ പറഞ്ഞ് സമാധാനിപ്പിച്ച്, സമാധാനിപ്പിച്ച് നമ്മളൊക്കെ നാല് സെൻറ്റ് സെൻറ്റ് സ്ഥലത്ത് ജീവിക്കുന്ന ആൾക്കാരെ, നിങ്ങൾ എത്രയും സ്ഥലം ഇനിയും ബാക്കിയുണ്ടല്ലോ എന്ന് മൂപ്പര് ചിരിക്കുക. എന്തായാലും വേണ്ടിയില്ല. അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. എന്നാലും നമ്മുടെ നാടിൻ്റെ വികസനത്തിനാണെന്ന് ഓർക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷിക്കട്ടോ. എൽ ഡി എഫിൻ്റെ എൽ ഡി എഫ് എന്ന് തന്നെ പറയാം. ഇപ്പം നമ്മളെ ഭരിക്കുന്ന സർക്കാരിൻ്റെ ഒരു റോഡ് ഷോ ഒക്കെ കഴിഞ്ഞു. ഇനി ബി ജെ പിക്കാരുടെ ഒരു റോഡ് ഷോ ഒക്കെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടു. അങ്ങനെയാണെങ്കിൽ അത് ഇനി അടുത്ത വീഡിയോയിൽ കൊള്ളിക്കട്ടോ. അവരുടെ കാഴ്ചയൊക്കെ കിട്ടിയാൽ ഉറപ്പായിട്ടില്ല വരുന്നൊക്കെ പറഞ്ഞു. എന്തായാലും ഞാൻ കുറച്ച് നേരം കൂടി ഈ റോഡിൻ്റെ മുകളിലുണ്ട്. അപ്പോൾ ഇത് കുറച്ച് വലിപ്പമുള്ള വീഡിയോ ആയി ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മാഹിത്തെ വീഡിയോകൾ ഇനി കൂടുതലായിട്ട് ഇടേണ്ട ആവശ്യമില്ലല്ലോ, വർക്ക് കഴിഞ്ഞല്ലോ. എന്തായാലും ഒന്ന് രണ്ട് വീഡിയോകളൊക്കെ നമ്മൾ ചെയ്യട്ടോ, ഇനിയും ചെയ്യും. ഇവിടെയുള്ള റോഡിൻ്റെ യാത്രേനെ പറ്റിയിട്ടുള്ള ഒരു ഒരു അഭിമുഖം തന്നെ ഞാനിവിടെ നടത്താൻ വരും. യാത്രക്കാരോടുള്ള വാഹന ഡ്രൈവർമാരോടുള്ള ഒരു അഭിമുഖം തന്നെ ഞാൻ നടത്തും. നോക്കണല്ലോ നമ്മളെ കേരളത്തിലൂടെയുള്ള റോഡിൻ്റെ ആ ഒരു സുഖം ഇതൊക്കെ എങ്ങനെയാണെന്ന് നോക്കാൻ അറിയണമല്ലോ നമുക്ക്. അപ്പോൾ ആ ഒരു ഇൻ്റർവ്യൂ തന്നെ നമ്മൾ യാത്രയിൽ ഇവിടെ യാത്ര പോകുന്ന ആൾക്കാരുടെ അടുത്ത് ഞാൻ നടത്തുന്നതായിരിക്കും. അപ്പോൾ സ്നേഹിതന്മാരെ, ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കട്ടോ. അപ്പോൾ എല്ലാവരും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. വേണ്ട, ഈ റോഡിൻ്റെ ഈ കാഴ്ച കണ്ടുകൊണ്ടുണ്ടല്ലോ ഇത്ര റിസ്ക് പിടിച്ചിട്ടുള്ള നമ്മളെ ഈ വീഡിയോ എടുപ്പ്, വെയിലാണ് വെയിലാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ നല്ല നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.